ജ്യോതിഷത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഈ Chowa Dosham. ഈ Chowa Dosham കൊണ്ട് ഒരുപാട് പേരുടെ ജീവിതം നശിക്കുകയാണ്, ഇല്ലാതാവുകയാണ്. അതായത് നടക്കേണ്ട സമയത്ത് നടക്കുന്നില്ല. അത് ഈ ചൊവ്വാദോഷത്തിൻ്റെ പേര് പറഞ്ഞാണ് അതില്ലാതാക്കുന്നത്. യഥാർത്ഥത്തിൽ Chowa Dosham എന്നൊന്നുണ്ടോ എന്നുള്ളത് നമ്മൾ സവിസ്തരം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ശാസ്ത്രീയമായി ചിന്തിക്കുമ്പോൾ ഇല്ല എന്നുള്ളത് തന്നെയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എട്ടിൽ ചൊവ്വ എന്ന പേര് പറഞ്ഞ് കൂടുതൽ ആൾക്കാർ ഭയക്കുന്നു. ഇതും അടിസ്ഥാനരഹിതമാണ്.
അതെ,
Grahanila സഹിതം നമുക്കൊന്ന് ഇട്ടുകൊണ്ട് തന്നെ ഒന്ന് വിശദീകരിക്കുക, ഇല്ലേ?
വിശദീകരിക്കാം. അതെ, എന്താ കാരണം വെച്ചാല് എല്ലാവരുടെയും എട്ടിലെ ചൊവ്വ, എന്തിനാണ് ഈ എട്ടിലെ ചൊവ്വയെ നോക്കുന്നത് എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എട്ടിലെ ചൊവ്വയുടെ പിന്നാലെ പോകണ്ട. ഒരു കാര്യം മനസ്സിലാക്കുക, ഏഴാം ഭാവമാണ് വിവാഹഭാവം. വിദ്യ നോക്കുന്നത് രണ്ട് കൊണ്ട്, സന്താനം നോക്കുന്നത് അഞ്ചു കൊണ്ട്, അതേപോലെ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യുന്നതിൻ്റെ അതിനെക്കുറിച്ചുള്ള പഠനം അതും നമ്മൾ അഞ്ചു കൊണ്ട് നോക്കും. നാല് കൊണ്ട് ബന്ധുക്കൾ, വീട്, വാഹനം അങ്ങനെ നോക്കും. അങ്ങനെ ആകുമ്പോൾ എട്ട് കൊണ്ട് മരണം, അതേപോലെ ഹിഡൻ പ്ലേസ്, ഗവേഷണം, അതേപോലെ മറഞ്ഞു കിടക്കുന്ന ധനം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും ചിന്തിക്കാം. നല്ലതും അവിടെ ചിന്തിക്കാം. എട്ടിലെ ചൊവ്വ ഭർത്താവിനെ കൊല്ലും എന്ന് പറയുന്ന ഈ മണ്ടൻ വിചാരം ശാസ്ത്രം എത്ര കഷ്ടമാണെന്നുള്ളതാണ്.
അത് എന്തൊരു അങ്ങേയറ്റം ദയനീയമായിട്ടുള്ള അല്ലേ?
എത്ര അത് ഇത് ഇത് തിരിച്ചറിയാൻ പറ്റുന്നില്ല ജനങ്ങൾക്ക്. എട്ടിലെ ചൊവ്വ, ചൊവ്വ എട്ടിൽ എട്ടിൽ ചൊവ്വ നിൽക്കുന്ന പെൺകുട്ടിയാണ് ഇത്. ഏഴിൽ ചൊവ്വയുള്ള ഒരു പയ്യനെ ചേർക്കണം, വളരെ തെറ്റാണ്. അവിടെയാണ് നമുക്ക് വിഷയം വരുന്നത്. ഒരു പക്ഷേ നല്ലൊരു ഏഴായിരിക്കും ഈ പെൺകുട്ടിക്ക്, നല്ലൊരു ഏഴായിരിക്കും.
അതെ അതെ,
അതിനെ മറന്നിട്ടാണ് ആ കുട്ടിയുടെ എട്ടിന്റെ പിന്നാലെ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു ഒരു ഓപ്പോസിറ്റ് ചേർത്ത് കൊടുക്കുന്നത് ഒരു കുഴപ്പമുള്ള ഒരു ഏഴായിരിക്കും. എന്ന് വെച്ചാൽ ഏഴിലെ ചൊവ്വയെ ചേർക്കണം പുരുഷ ജാതകത്തിൽ.
യെസ്, അതെ.
സ്ത്രീ ജാതകത്തിൽ എട്ടിലെ ചൊവ്വ ഭർത്താവിനെ കൊല്ലുമെന്നാണ് പറയുന്നത്.
പുരുഷ
ഈ ചൊവ്വയ്ക്ക് ഇതിനു വേണ്ടിയുള്ള കൊലപാതകിയാണോ എന്നുള്ളത് നമുക്ക് അത്ഭുതം തോന്നിപ്പിക്കുന്ന ഒരു വിഷയമാണ്. ചൊവ്വ എന്താണ് കൊലപാതകിയാകുന്നത്, എങ്ങനെയാകുന്നാവുന്നത് ചിന്തിക്കുക.
അല്ല, ഇത് പ്രായോഗികമായിട്ടെങ്കിലും ഒന്ന് ചിന്തിക്കണ്ടേ, അല്ലേ?
ഒരാളും ചിന്തിക്കത്തില്ല. ഒരു ജ്യോത്സ്യൻ പറഞ്ഞു, അല്ലെങ്കിൽ പലയിടത്തും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിനെക്കാട്ടിലും കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഏഴാം ഭാവമാണ്. വിവാഹഭാവം ഏഴാണ്. ഏഴാം ഭാവത്തിൽ സൂര്യൻ, ശനി, കുജൻ ഇവർ മൂന്ന് പേരും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കും. അതിന് പകരം പാപൻ നിൽക്കുന്ന ജാതകമല്ല ചേർക്കേണ്ടത്. ഏഴിൽ ചൊവ്വ നിന്നാൽ പകരം ഏഴിൽ ചൊവ്വ നിൽക്കുന്ന ജാതകമല്ല ചേർക്കേണ്ടത്. അങ്ങനെ ഒരു സംവിധാനവും കണ്ടുവരുന്നു. അതും ശാസ്ത്രീയമായിട്ട് ശരിയല്ല. കാരണം ഒരാള് ഇപ്പൊ അതിന് പറയുന്ന എക്സാമ്പിൾസ് എന്തൊക്കെയാണെന്നറിയാം? നെഗറ്റീവ് നെഗറ്റീവും കൂടെ പോസിറ്റീവ് ആവും.
അത് മാത്തമാറ്റിക്സ്.
മാത്തമാറ്റിക്സിൽ പറയുന്നത്. പിന്നെ വേറൊരു ജ്യോത്സ്യൻ പറഞ്ഞു, എനിക്ക് ചിരി ചിരിച്ചിട്ട് വയ്യ. അതായത് ഒരാള് വെജിറ്റബിൾ ബിരിയാണി തിന്നുന്നതും ഒരാള് ചിക്കൻ ബിരിയാണി തിന്നുന്ന ആളും കൂടെ ഒന്നിക്കാൻ പറ്റുമോ? ചിക്കൻ ബിരിയാണി തിന്നുന്ന ആളിന്റെ കൂടെ ചിക്കൻ ബിരിയാണി തിന്നുന്ന ആൾ ഒന്നിക്കണം, ഇതാണ് ശരി. എന്ന് വെച്ചാൽ ഏഴിലെ ചൊവ്വ നിന്നാൽ ഏഴിലെ ചൊവ്വ.
അപ്പോൾ ഞാൻ അപ്പൊ ഞാൻ ഇടയ്ക്ക് ചോദിച്ചോട്ടെ, അപ്പൊ ഈ നെഗറ്റീവ് ഇൻറ്റു നെഗറ്റീവ് ആണ് പോസിറ്റീവ് ആവുന്നത്?
ആ അതെ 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 നെഗറ്റീവ് പ്ലസ് നെഗറ്റീവ് അല്ല പോസിറ്റീവ്. പിന്നെ നെഗറ്റീവ് പ്ലസ് നെഗറ്റീവ് ആവുമ്പോ പിന്നെയും ടു നെഗറ്റീവ് മൈനസ് ആവും.
പോസിറ്റീവ്
അത് മനസ്സിലാകുന്നില്ല.
മൈനസ് ആവുകയാണ്. അത് മനസ്സിലാവുന്നില്ല.
നെഗറ്റീവ് ഇൻറ്റു നെഗറ്റീവ് അല്ല, ഇത് പ്ലസ് ചെയ്യാണ്.
അപ്പൊ ഇതൊക്കെ എന്ത് ഈ തട്ടിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു അതെ
ഇങ്ങനെയൊക്കെ ഉള്ള, അതെ, അതാണ് സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എട്ടിലെ ചൊവ്വയുടെ പിന്നാലെ പോകണ്ട എന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു Grahanila ഞാൻ ഇവിടെ പറയുകയാണ്. രണ്ട് പതിനൊന്ന് തൊണ്ണൂറ്റി നാലിൽ ജനിച്ച ഒരു കുട്ടി, ആ കുട്ടിയുടെ നക്ഷത്രം പോലും ചിത്തിര നക്ഷത്രമാണ്. ചൊവ്വാദശയിലാണ് ജനിച്ചത്, അഞ്ച് രണ്ട് പതിനൊന്ന്. ഈ കുട്ടിയുടെ ഏഴാം ഭാവമാണ് നോക്കേണ്ടത്. എത്ര മനോഹരമായ ഏഴാം ഭാവമാണ് നിങ്ങൾ ശ്രദ്ധിക്കുക. Lagnam ധനു Lagnam, മൂന്നില് ശനി, അഞ്ചിൽ കേതു, എട്ടിൽ ചൊവ്വ, പത്തില് ചന്ദ്രനും ബുധനുമുണ്ട്, പതിനൊന്നിൽ ഗുരു, ശുക്രൻ, സൂര്യൻ, സർപ്പൻ. ഈ ജാതകത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വസുമതി യോഗമുള്ള ഒരു കുട്ടിയാണ്. അത് കൂടാതെ ലഗ്നാധിപനായ വ്യാഴം തന്നെ ഏഴിലേക്ക് നോക്കുന്നു. ഒൻപതും പത്തും ഭാവാധിപന്മാരെല്ലാം ബലവാനാണ്. ഒൻപതാം ഭാവാധിപൻ പതിനൊന്നിൽ, പത്താം ഭാവാധിപൻ ദിഗ്ബലത്തു അല്ല ഭദ്രായോഗം കൊടുത്ത് പത്തിൽ ഉച്ചനായിട്ട് നിൽക്കുന്നു. പതിനൊന്നിൽ പതിനൊന്നാം ഭാവാധിപൻ നിൽക്കുന്നു, അതായത് ശുക്രൻ വിവാഹക്കാരകൻ. അതിനോടൊപ്പം വ്യാഴവും നിൽക്കുന്നു. അതിൻ്റെ ഏഴിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി കൊണ്ട് നല്ല ഒരു ഏഴുള്ള കുട്ടിയാണ് എട്ടിലെ ചൊവ്വയെ കൊണ്ട് നശിപ്പിക്കാൻ നോക്കിയത്. ജ്യോത്സ്യന്മാർ ഒരുപാട് പേര് പറഞ്ഞു എട്ടിലെ ചൊവ്വയുള്ള കുട്ടിയാണ്, ഇത് ജാതക ദോഷമുള്ള കുട്ടിയാണ്. ഒരിക്കലുമല്ല, നല്ല ഏഴുള്ള ഒരു കുട്ടിയാണ്. ആ എട്ടിലെ ചൊവ്വയുടെ ദശാകാലം ജന്മനാൽ അത് പോയി. ആ കുട്ടിക്ക് ഇപ്പൊ വ്യാഴദശയാണ് നടക്കുന്നത്. വ്യാഴദശ നടക്കുമ്പോൾ വ്യാഴത്തിന്റെ വിവാഹ ഭാവത്തിന്റെ ലഗ്നാധിപൻ ഏഴാം ഭാവവുമായിട്ട് ബന്ധം വന്നിരിക്കുന്നു. ഭാവാനുഭവം ഉണ്ടാകുന്ന സമയം ഏഴിലേക്ക് ലഗ്നാധിപന്റെ വ്യാഴത്തിന്റെ ദൃഷ്ടി, ഇത്രയും നല്ലൊരു വ്യാഴത്തിന്റെ ദൃഷ്ടിയുള്ള ഒരു ജാതകം, ഏഴാം ഭാവാധിപനായ ബുധൻ ഉച്ചനായിട്ട് നിൽക്കുന്നു. ഇതാണ് ഭാവചിന്തന, ഇതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഭാവം നോക്കുക, ഭാവത്തിലേക്ക് നോക്കുന്ന ഗ്രഹങ്ങളെ നോക്കുക, വരുന്ന ദശാകാലങ്ങൾ നോക്കുക. വ്യാഴദശയും നല്ലത്, ശനി ദശയും നല്ലത്. ശനി മസ് മൂന്നിൽ നിൽക്കുന്നു, ഉപജയ രാശിയിൽ നിൽക്കുന്ന ശനി, അത് കഴിഞ്ഞിട്ട് വരുന്ന ബുധദശ. ഈ കുട്ടിയെ കല്യാണം കഴിക്കുന്നവൻ ഭാഗ്യവാനാണ് എന്ന് വെച്ചാൽ ഈ Chowa Dosham എന്ന് പറഞ്ഞ് മടക്കിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ എട്ടിലെ ചൊവ്വയുള്ള പെണ്ണാണ് എന്ന് പേടിക്കുമ്പം നിങ്ങൾ ആ ഒരു കാര്യം ആലോചിക്കണം. വസുമതി യോഗമുള്ള പെൺകുട്ടി എന്ന് വെച്ചാൽ അഭിവൃദ്ധി മാത്രം കൊടുക്കുന്ന ഒരു ജാതകം. വ്യാഴം പതിനൊന്നിൽ നിൽക്കുന്ന വ്യാഴം ഏഴിലേക്ക് നോക്കുന്നു, ആ വ്യാഴത്തിന്റെ ദശാകാലം ആണ് നടക്കുന്നത്. അത് കഴിഞ്ഞു വരുന്ന ദശാകാലം ശനിയുടെ ദശാകാലം, ഉപജയരാശിയിൽ നിൽക്കുന്ന അതും അഭിവൃദ്ധി കൊടുക്കുന്ന ശനിയുടെ ദശാകാലം, പിന്നെ ബുധന്റെ ദശാകാലം, ബുധൻ ഉച്ചത്തിൽ നിൽക്കുന്ന ഭദ്രായോഗം കൊടുക്കുന്ന ഒരു ബുധന്റെ ദശാകാലം. ഈ ദശാകാലം ഇത്രയും വരുമ്പോൾ ഒരു അറുപത്തേഴ് രണ്ടായിരത്തി അറുപത്തേഴ് വരെ ആകും.
ആ
ആ ദശാകാലങ്ങളൊക്കെ പൂർത്തിയാകുമ്പോൾ ഈ കുട്ടിയുടെ ജാതകം തന്നെ ഒരു വല്ലാത്ത ഒരു അവസ്ഥയിലെത്തും. ദാമ്പത്യ ജീവിതം ഏറ്റവും ഫലവത്താവുന്ന ഒരു ജാതകം. ആ ഈ കുട്ടിയെ കല്യാണം കഴിക്കുന്ന പുരുഷന് വളരെ നല്ല അഭിവൃദ്ധി ഉണ്ടാകും. ഇതെല്ലാം മറന്നുകൊണ്ടാണ് ഈ ചൊവ്വയെ കൊണ്ടുവന്ന് പിടിച്ചു വെച്ചിട്ട് ഈ കുട്ടിയെ കല്യാണം കഴിക്കരുത്, എട്ടിൽ ചൊവ്വയുള്ള പെൺകുട്ടിയാണ്, ദോഷം സംഭവിക്കുമോ എന്ന് പറഞ്ഞ് ആൾക്കാരെ പേടിപ്പിക്കുന്നത്. ഇനി ഇത് ഒരു ചെറുപ്പക്കാരി കുട്ടി എന്ന് വിചാരിക്കാം, നാൽ തൊണ്ണൂറ്റി നാലിലെ ഒരു കുട്ടി, ഒരു ഏജായ ഒരു ജാതകവും കൂടി ഞാൻ ഇടാം. അതും ധനു Lagnam തന്നെയാണ്.
അതിനു മുമ്പായിട്ട് ഒരു കാര്യം ചോദിച്ചോളൂ.
ആ
നമ്മളിതിനകത്ത് ഈ വസുമതി യോഗം എന്നൊരു ഒരു വാക്ക് ഉപയോഗിക്കും.
അതെ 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 അഭിവൃദ്ധി.
അതിപ്പോൾ എല്ലാവരും അഭി അത് അത് എന്താണെന്നൊന്നുകൂടെ പറഞ്ഞു.
അതെ, വസുമതി യോഗം എന്ന് പറയുന്നത് അഭിവൃദ്ധി കൊടുക്കുന്ന യോഗമാണ് എല്ലാ കാര്യങ്ങൾക്കും.
ശരി,
എന്ന് വെച്ചാൽ വസ് വ്യാഴം, ശുക്രൻ, ബുധൻ ഈ മൂന്ന് ശുഭഗ്രഹങ്ങൾ ഉപജയരാശിയായ മൂന്ന്, ആറ്, പത്ത്, പതിനൊന്ന് ഭാവങ്ങളിൽ നിന്നാൽ അഭിവൃദ്ധി കൊടുക്കും. അതാണ് വസുമതി യോഗം.
ഓക്കെ.
ആ യോഗത്തിന്റെ ദശാകാലം വരുന്ന ഒരു കുട്ടിയാണ് ഇത്. അതാണ് ഏറ്റവും പ്രധാനം.
അപ്പൊ ഈ കുട്ടിയെ വിവാഹം ചെയ്യുന്ന ആൾ ഭാഗ്യവാൻ എന്നാണ് ചുരുക്കത്തിൽ അർത്ഥം.
ആ അതെ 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 ആ ആ ഇതിനെയാണ് തട്ടിമറിക്കാൻ ഈ ചൊവ്വയെ കൊണ്ട് എന്ന് പറഞ്ഞാൽ ജ്യോതിശാസ്ത്രത്തിനെ നല്ല രീതിയിൽ കാണാൻ പഠിക്കാതെ വരുമ്പോഴാണ് ഈ തരത്തിലുള്ള വ്യാഖ്യാനങ്ങളോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ചൊവ്വായെ കൊണ്ടുവന്ന്. ഓക്കെ,
ഇനി അതേപോലെ തന്നെ എട്ടിലെ ചൊവ്വയുടെ ഒരു മറ്റൊരു ഉദാഹരണം കൂടി ഞാൻ കാണിക്കാം. ധനുലഗ്നം, രണ്ടിൽ ശനി, മൂന്നിൽ ശുക്രൻ, നാലിൽ സൂര്യൻ, ഗുരു, ബുധൻ, ആ ആറിൽ ചന്ദ്രൻ, എട്ടിൽ രാഹുവും കുജനുമുണ്ട്. അതായത് ഇതും ഒരു എന്താണ് എട്ടിലെ ചൊവ്വ ബാധിച്ച ഒരു സ്ത്രീ ജാതകമാണ്. പക്ഷേ ഐശ്വര്യമായിട്ട് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ജനിച്ച ഒരു സ്ത്രീ ജാതകമാണ്. മുപ്പത് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഒന്ന് പതിമൂന്നിന് ജനിച്ചതാണ്. രോഹിണി നക്ഷത്രമാണ്. ചൊവ്വയുടെ ദശ കഴിഞ്ഞു, രാഹുദശ കഴിഞ്ഞു, വ്യാഴദശയും ശനിദശയും ഒക്കെ കഴിഞ്ഞു. എന്ന് വെച്ചാൽ വ്യാഴം ബലവാനാണ് സ്വന്തം രാശിയിൽ, ശനി ബലവാനാണ് സ്വന്തം രാശിയിൽ. അതേപോലെ തന്നെ ഏഴാം ഭാവാധിപനായ ബുധൻ വ്യാഴത്തിന്റെ കൂടെ ലഗ്നാധിപന്റെ കൂടെ യോഗം ചെയ്ത് ബുധൻ നിൽക്കുന്നു. അപ്പൊ ഏഴാം ഭാവം ശൂന്യമല്ല, ലഗ്നാധിപനും ഏഴാം ഭാവാധിപനും കൂടി ബന്ധം വന്നിരിക്കുന്നു. അപ്പൊ ബുധ ദശാകാലം, അത് കഴിഞ്ഞ് കേതു, ശുക്രൻ, ഇതെല്ലാം ഉത്തമമായ ദശാകാലങ്ങളാണ്. ഈ madam M B B S M D കഴിഞ്ഞ് ഡി എൻ ബി കഴിഞ്ഞ് F R C O G fetal medicine gynaecologist ആയിട്ട് നിൽക്കുന്ന, ദാമ്പത്യ ജീവിതം അടിപൊളിയായിട്ട് ജീവിച്ചു പോകുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. ഒരുപാട് മിഥ്യാധാരണകളുണ്ട്. എട്ടിലെ ചൊവ്വയൊന്നും അവരെ ചുരണ്ടിയില്ല ജീവിതത്തിൽ, യഥാർത്ഥത്തിൽ ഒരു ഉപദ്രവം ചെയ്തില്ല.
അതെ,
ഭർത്താവിനെ കൊലയാളിയാക്കി മാറ്റുന്ന ഒരു ചൊവ്വാദോഷത്തിനെ നിങ്ങൾ മാറ്റണം, അതിനെ അതിനെ മറക്കണം. യഥാർത്ഥത്തിൽ ഈ ഒരു ഈ ഒരു ടെൻഡൻസി തന്നെ പേരൻസിന്റെ കയ്യിൽ നിന്ന് മാറണം. അതുപോലെ ചൊവ്വ എട്ടിലെ Chowa Dosham ചെയ്യില്ല എന്നുള്ള സ്ട്രോങ് ആയിട്ടുള്ളൊരു തീരുമാനത്തിലേക്ക് നിങ്ങൾ എത്തണം. സ്ട്രോങ് ആയിട്ട് തീരുമാനം എടുക്കണമെങ്കിൽ എട്ടിലെ ചൊവ്വയുടെ ദശാകാലമൊക്കെ വരികയാണെങ്കിൽ ആ ജാതകത്തിൽ, ഏത് ജാതകത്തിലാണോ ആ ചൊവ്വ നിൽക്കുന്നത്, അവർക്ക് എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ, ചിലപ്പോൾ അസിഡിറ്റി അല്ലെ ഉദര സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ എട്ടിലെ ചൊവ്വ അവർക്ക് മറഞ്ഞു കിടക്കുന്ന ഏതെങ്കിലും മറി മുറിവുകളോ പരിക്കുകളോ ചെറിയ ചെറിയ വിഷയങ്ങൾ ആ ജാതകർക്ക് കൊടുക്കാം.
ചെറിയ ചെറിയ വിഷയങ്ങൾ അല്ലേ കൊടുക്കാവുന്നതാണ്.
അല്ലാതെ ചൊവ്വ ഒരു മനുഷ്യനെയും കൊല്ലുന്ന ആളല്ല എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. ഒരാള് ഏത് കാര്യം ചോദിക്കുമ്പോഴും പൊരുത്തം നല്ലതല്ല നമ്മൾ പറയുമ്പോൾ പലരും ചോദിക്കും, മരണം സംഭവിക്കുമോ? മരണമല്ല, ദാമ്പത്യ ജീവിതത്തിന്റെ ഐക്യതയും സമാധാനവും സന്തോഷവും കിട്ടുന്നത് വിവാഹഭാവം ഏഴ് നോക്കിയിട്ടാണ്. അതിലേക്ക് വരിക എന്നുള്ളതാണ് എനിക്ക് വീണ്ടും പറയാനുള്ളത്.
അതായത് ഇപ്പോൾ എട്ടിൽ ചൊവ്വ എന്ന് പറയുമ്പോൾ മരണം, ഭർത്താവ് മരിക്കും എന്ന് പറയുന്നത് എന്തായാലും ആരായാലും മരിക്കും.
അല്ല, ഭർത്താവിന്റെ ആയുർഭാവം നോക്കണം.
അല്ല, അതെ, ആയുർഭാവം നോക്കണം.
അവിടെ ദോഷമുണ്ടെങ്കിലേ മരണം സംഭവിക്കൂ.
അതെ, മരണസമയം ഇപ്പോൾ ഒരു സമയത്ത് എന്തായാലും ആണായാലും പെണ്ണായാലും മരിക്കും, അത് വേറെ കാര്യം.
അത് മരിക്കും. അത് ഭർത്താ
അത് എട്ടിൽ ചൊവ്വയുള്ളത് കൊണ്ടാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
അങ്ങനെ പറയുന്നത് ശരിയല്ല.
അപ്പോൾ ഏതായാലും ഒരു കാര്യം നിങ്ങൾ വ്യക്തമാക്കുക, നമ്മുടെ പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ശരിക്കും ശരിക്കും പറഞ്ഞാൽ Chowa Dosham എന്നൊന്നില്ല. അത് ശാസ്ത്രീയമായി നിഗമനത്തിൽ എത്തേണ്ട ഒരു കാര്യമാണ്.
ചൊവ്വ ദോഷമാകണമെങ്കിൽ ദാമ്പത്യ രണ്ട് പേരുടെയും Grahanila ദോഷമായിരിക്കണം.
എങ്കിൽ ആയിരിക്കണം, എങ്കിൽ അതെ
ഏഴില് രണ്ടു പേർക്കും ചൊവ്വ വരികയാണ് എന്നുണ്ടെങ്കിൽ അത് ദോഷമാകും.
അത് ദോഷമാണ്,
ആ ഏഴില് രണ്ടു പേർക്കും ചൊവ്വ വരികയാണെങ്കിൽ ദോഷമാകുന്നത് രണ്ടും കലക. ഇപ്പൊ നെഗറ്റീവ് നെഗറ്റീവും കൂടി പോസിറ്റീവ് ആകുമെന്ന് പറയുന്ന ആ ലോജിക്ക് കറക്റ്റ് അല്ല.
കറക്റ്റല്ല.
ആ നെഗറ്റീവ് ഇൻറ്റു നെഗറ്റീവ് ആണല്ലോ പ്ലസ് ആവുന്നത്.
അതെ അതെ അതെ
നെഗറ്റീവ് പ്ലസ് നെഗറ്റീവ് ആവുമ്പോൾ അത് രണ്ട് നെഗറ്റീവ് ആയിട്ട് മാറും.
അതെ അതെ അതെ
അതാണ് ഇവിടെ നമുക്ക് ലോ എടുക്കേണ്ടത്.
എടുക്കണ്ട.
എന്ന് വെച്ചാൽ രണ്ട് ചൊവ്വയും കൂടെ ഒന്നിക്കുകയാണെങ്കിൽ ദോഷമായിരിക്കും. ചൊവ്വ മാത്രമല്ല, ചൊവ്വയെ പോലെ തന്നെ സൂര്യൻ, ഏഴിലെ സൂര്യൻ, ഏഴിലെ ചൊവ്വ, ഏഴിലെ ശനി, ഇവരെയാണ് ഭയക്കേണ്ടത്.
അതെ
ഇവർക്ക് മാച്ചിങ് ആയിട്ട് ഏഴിന് ശുഭത്വമുള്ള ജാതകം ചേർക്കുക. ഇതേപോലെ ഏഴിലേക്ക് വ്യാഴം നോക്കുന്നത്, അതേപോലെ ജാതകം പരിശോധിക്കുമ്പോൾ ആ പെൺകുട്ടിയുടെ ആയാലും ആൺകുട്ടിയുടെ ആയാലും ഫ്യൂച്ചർ കരിയർ എന്ന് പറഞ്ഞ് എൻ്റെ മകൻ്റെ കരിയർ എങ്ങനെയാണെന്ന് നോക്കി പറയുമോ എന്ന് എല്ലാവരും ചോദിക്കും. എങ്ങനെ കരിയർ ഉള്ള പെൺകുട്ടിയാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കണമെങ്കിൽ ആ ജ്യോതിഷിക്ക് ആ അറിവുണ്ടായിരിക്കണം. നമ്മുടെ സോഫ്റ്റ്വെയർ വെച്ച് നോക്കുന്ന പൊരുത്തെ സംവിധാനമാണ് ഇപ്പൊ ഫുള്ള് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
അതിനെ തിരിച്ചറിയണം. ഈ സോഫ്റ്റ്വെയറുകാർ വലിയൊരു പ്രശ്നക്കാരായി മാറിയിരിക്കുകയാണ്.
അതെ അതെ.
അതൊന്ന്. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് മാട്രിമോണിക്കാരും കൂടെ അവര് അപ്പോഴേ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ചിട്ട് ഹൊറോസ്കോപ്പ് എടുക്കുക. അവര് തന്നെ ഒരു അവിടെ ഒരു പോസ്റ്റിംഗ് നടത്തിയിട്ടുണ്ട്, ജ്യോതിഷികളെ ഈ മുറി വൈദ്യന്മാരെ ഇരുത്തിയിട്ടുണ്ട്. അവര് തന്നെ പലരും പല വൈദ്യവും കൽപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ വിഷമങ്ങൾ ഉണ്ടാക്കുന്നത്.
ഏതായാലും മാതാപിതാക്കൾ വളരെ ജാഗ്രതയോടെ ഈ കാര്യത്തിൽ നീതി പുലർത്തി പോവുക. ഇനി പുതിയൊരു വിഷയമായി നമ്മൾ വീണ്ടും എത്തും. അതുവരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.